जब मैं स्कूल में जा रही थी तो मेरा भाई अंदर गए थे और मैं बाहर पीछे से मैं बाहर जा रही थी, तो उन्होंने आइसक्रीम के बहाने मुझे लेकर गए। आइसक्रीम दिलाया पर वापस से नहीं छोड़ा।
166ഓളം ദിയാ ഫാത്തിമമാരെ മുംബൈയിൽ വെച്ച് കണ്ടെത്തിയിരിക്കുകയാണ് രാജേന്ദ്ര ഗോദ്സെ എന്ന് പറയുന്ന വിദഗ്ധനായ പോലീസ് ഉദ്യോഗസ്ഥൻ. ദിയാ ഫാത്തിമയുടെ കേസുമായി നമ്മളുടെ കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുമ്പോഴും ആ കേസുകൾ അതിന്റെ നാൾ വഴിയിലേക്ക് മുന്നോട്ട് പോയപ്പോഴും ആ കേസ് മുൻ സമയങ്ങളിൽ ആ കേസ് നിലച്ചു പോയതും അതേപോലെ പോലീസ് അന്വേഷിച്ചതും അതേസമയം ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചൊക്കെ സമയത്ത് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന വിദഗ്ധമായ നമുക്ക് ഏറ്റവും കൂടുതൽ സംശയങ്ങൾ ഉളവാക്കുന്ന ചില ഭാഗങ്ങളുണ്ടായിരുന്നു. ആ ഡോഗ് സ്ക്വാഡ് ദിയാ ഫാത്തിമയുടെ വീട്ടിൽ വന്നിട്ട് അന്വേഷണം നടത്തിയ സമയത്ത് വീടിന്റെ പിറകു വശത്തേക്ക് പോയപ്പോൾ ആ പിറകു വശത്തേക്ക് പോയ ആ ഒരു സംശയം തന്നെയായിരുന്നു, അതുപോലുള്ള ഒരു സാമ്യത തന്നെയായിരുന്നു മുംബൈ BN നഗറിലെ ഈ അന്വേഷിച്ച ഈ കേസുമായി ബന്ധപ്പെടുന്നുള്ള ചില സാമ്യതകൾ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജേന്ദ്ര ഭോസ്ലെ എന്ന് പറയുന്ന ഒരു അതിവിദഗ്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ 2008 മുതൽ 2015 വരെയുള്ള കാലയളവിൽ 166ഓളം ദിയാ ഫാത്തിമമാരെ കണ്ടെത്തുകയാണ്. ഈ ഒരു കണ്ടെത്തൽ ഇത്തരത്തിലുള്ള നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആണ് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ദിയാ ഫാത്തിമയെ കണ്ടെത്തുക തന്നെ ചെയ്യും. ദിയാ ഫാത്തിമയുടെ കേസുമായി രാജേന്ദ്ര ഭോസ്ലെ ചെയ്ത കേസുമായി സാമ്യതയുള്ള ഒരു കേസിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്തരം ചില കേസുകൾ ഈ ഒരു കേസുമായി കണക്ട് ചെയ്യുമ്പോഴേ എന്തുകൊണ്ടോ നമ്മൾ ദിയാ ഫാത്തിമ മോളെ കണ്ടെത്തും അതിനുള്ള ഒരു വലിയ സാധ്യതകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലും ആയിരിക്കാം ഇതിന്റെ കണ്ടെത്തലുകൾ. ബി നഗർ എന്ന് പറയുന്ന ഈ സ്ഥലത്തായിരുന്നു ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ 2008 മുതൽ 2015 വരെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് അദ്ദേഹം ഏറ്റെടുത്ത 165 കേസുകളും തെളിയിക്കപ്പെട്ടപ്പോൾ 165 ദിയാ ഫാത്തിമമാരെ കണ്ടെത്തിയപ്പോൾ ഒരു ദിയാ ഫാത്തിമയെ മാത്രം ബാക്കിയിരിക്കെ അതുമായി അന്വേഷണം അദ്ദേഹം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത് ആ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ കേസ് അന്വേഷണത്തിൽ ഈ ദിയാ ഫാത്തിമയുടെ കേസിൽ ആ കുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഈ ദിയ ഫാത്തിമയുടെ കേസിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്ന് ക്രൈംബ്രാഞ്ചും അത്തരത്തിൽ ലോക്കൽ പോലീസൊക്കെ അന്വേഷിച്ചപ്പോൾ ആ കേസ് തോടുമായി ബന്ധപ്പെട്ട് ആ കൈതത്തോടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയ സമയത്തും ആ കേസിൻ്റെ മറ്റൊരു നാൾ വഴിയായിട്ട് തോന്നിയിരുന്ന ആ ഡോഗ് സ്ക്വാഡ് ആ വീടിൻ്റെ പുറകുവശത്തൂടെ ആ അനാഥാലയത്തിലേക്ക് പോയ സമയത്ത്, അതും ഏകദേശം ഒരു 500 മീറ്റർ മാത്രം ദൂരത്ത്, അവിടെയാണ് അതുപോലെ സാമ്യതയുള്ള ചില കാര്യങ്ങൾ ഈ ഒരു ബി നഗറിൽ ഉണ്ടായിരുന്ന രാജേന്ദ്ര ഗോഡ്സെയുടെ ഈ കേസുമായി സാമ്യം തോന്നുന്നത്. ഈ രാജേന്ദ്ര ഗോഡ്സെയുടെ കേസിൽ സംഭവിച്ചത് എന്തായിരുന്നു അതിൻ്റെ നാൾവഴികൾ എന്ന് അന്വേഷിക്കുമ്പോഴേ ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിശക്തമായി അതികഷ്ടപ്പെട്ടുകൊണ്ട് ഈ ഒരു 165 കേസുകളെ 165 ദിയാ ഫാത്തിമമാരെ അദ്ദേഹം കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷ വാർത്ത നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നതാണ്. കാരണം ഇത്തരത്തിൽ ഇത്രയും സത്യസന്ധമായ പോലീസുകാരുണ്ടാവുന്നെങ്കിൽ ഏതൊരു കേസും തെളിയാത്ത കേസും സത്യസന്ധമായി തെളിയിക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടെ നമുക്കിവിടെ പകർന്നു തരുന്നത്. എന്തായിരുന്നു ഇദ്ദേഹം ഈ ബി നഗറിലുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തത്? അദ്ദേഹം അതുമായി അന്വേഷണങ്ങൾ ദീർഘ ദൂരത്തേക്ക് കേസ് അന്വേഷണങ്ങൾ കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായില്ല. ഈ 166-ാമത്തെ കേസിനെ സംബന്ധിച്ച് അദ്ദേഹം അന്വേഷിച്ചപ്പോഴേ അദ്ദേഹം ആ കേസിനെ ഇതുപോലെ ആ വീടുമായി ചുറ്റിപ്പറ്റിയുള്ള മാത്രം ആ കേസിനെ കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെയാണ് വെറും 500 മീറ്റർ മാത്രം ദൂരത്ത് ഈ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടെന്നും ആ അയൽവാസിക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്നും വ്യക്തമായ തെളിവുകളായിരുന്നു രാജേന്ദ്ര ഗോഡ്സെ മുന്നോട്ട് വെച്ചത്. ആ ഒരു ഇതിൽ തന്നെ രാജേന്ദ്ര ഗോഡ്സെ ആ കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞു. അതുപോലെ DNA ടെസ്റ്റുകളും എല്ലാം നടത്തിയപ്പോൾ ഈ മാതാപിതാക്കളുടെ DNA-യുമായിട്ട് വളരെ കറക്റ്റായിട്ട് സത്യങ്ങൾ അറിയാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടെ നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടെയാണ്.
जब मैं स्कूल में जा रही थी तो मेरा भाई अंदर गए थे और मैं बाहर पीछे से मैं बाहर जा रही थी तो उन्होंने आइसक्रीम के बहाने मुझे लेकर गए। आइसक्रीम दिलाया पर वापस से नहीं छोड़ा।
DN Nagar police സ്റ്റേഷനിലെ ASI ആയിരുന്ന രാജേന്ദ്ര ദോണ്ടു ഭോസ്ലേക്ക് വർഷങ്ങൾ നീണ്ട തന്റെ അന്വേഷണത്തിന് ഫലം കണ്ടതിന്റെ സന്തോഷമാണിപ്പോൾ. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ പെൺകുട്ടിയെ സ്വന്തം വീടിന് 500 മീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയത് ഈ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിൽ ഒരു ആനന്ദകരമായ നിമിഷമായിരുന്നു. മുംബൈയിൽ കാണാതെ പോയ 166 പെൺകുട്ടികളുടെ കേസ് അന്വേഷിച്ച് സമർത്ഥനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ. അദ്ദേഹം അന്വേഷിച്ച കേസുകളിൽ ഏറെ പ്രസിദ്ധമായ ഒരു കേസുണ്ടായിരുന്നു.
Girl number 166 missing case. 2008-നും 2015-നും ഇടയിൽ 166 പെൺകുട്ടികളെ കാണാതായ കേസുകളാണ് അദ്ദേഹം അന്വേഷിച്ചത്. അതിൽ 165 പെൺകുട്ടികളെയും അദ്ദേഹം കണ്ടെത്തി. സമർത്ഥനായ ഉദ്യോഗസ്ഥന്റെ അതിസമർത്ഥമായ കേസ് അന്വേഷണത്തിൽ എല്ലാ പെൺകുട്ടികളെയും കണ്ടെത്തിയെങ്കിലും ഒരാളെ മാത്രം കണ്ടെത്താനായില്ല. 2015-ൽ സർവീസിൽ നിന്ന് വിരമിച്ച രാജേന്ദ്ര ദോണ്ടു ഗേൾ നമ്പർ 166 എന്നറിയപ്പെട്ട ആ പെൺകുട്ടിക്കായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. സിനിമയെ പോലും വെല്ലുന്ന ഒരു അന്വേഷണ കഥയായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥന്റേത്. നീണ്ട വർഷത്തെ നിർത്താത്ത ശ്രമങ്ങൾക്ക് ശേഷം മുംബൈ അന്ധേരിയിൽ തന്റെ വീടിന് 500 മീറ്റർ മാത്രം അകലെ നിന്ന ആ പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സ്വന്തം വീടിന് 500 മീറ്റർ അകലെയായിരുന്നു ആ പെൺകുട്ടി കഴിഞ്ഞിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 50-കാരനായ ജോസഫ് ഡിസൂസയെയും ഭാര്യ സോണിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ വിഷമത്തിലായിരുന്നു ഇവർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. 2013-ൽ സ്കൂളിൽ പോയി തിരിച്ചു വരും വഴിയാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ കാണാതായതോടെ വലിയ അന്വേഷണം തന്നെ നടന്നു. ഇതോടെ പ്രതികൾ കുട്ടിയെ കർണാടകയിലെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റി. 2016-ൽ പ്രതികൾക്ക് കുഞ്ഞു പിറന്നതോടെയാണ് ഇവരുടെ മട്ടുമാറിയത്. അതിനുശേഷം പെൺകുട്ടിയെ ഉപദ്രവിക്കാനും ചീത്ത പറയാനും ആരംഭിച്ചു. പിന്നീട് പെൺകുട്ടിയെ ജോലിക്കയച്ചും പണിയെടുപ്പിച്ചും ഇവർ കഷ്ടപ്പെടുത്തി. പ്രതികൾ തന്റെ മാതാപിതാക്കളല്ല എന്ന് മനസ്സിലായെങ്കിലും രക്ഷപ്പെടാനാവാത്ത സ്ഥിതിയായിരുന്നു കുട്ടിക്ക്. അവസാനം പെൺകുട്ടി ജോലി ചെയ്യുന്ന വീട്ടിലെ മറ്റൊരു വേലക്കാരിയായ സ്ത്രീയാണ് സഹായവുമായി എത്തിയത്. കുട്ടി തന്റെ കഥ വെളിപ്പെടുത്തിയതോടെ സ്ത്രീ ഗൂഗിളിൽ 2013-ൽ കാണാതായ പെൺകുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരഞ്ഞു. തന്റെ പഴയ ചിത്രം കണ്ടതോടെ പല കാര്യങ്ങളും ഓർമ്മ വന്ന കുട്ടിക്ക് തന്റെ വീട് സമീപത്തെവിടെയോ ആണെന്നുള്ളത് മനസ്സിലായി. പിന്നീടാണ് ഇവർ കുട്ടിക്കായി നിരന്തരം തിരഞ്ഞിരുന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ വിവരം അറിയിക്കുന്നത്. ഒടുവിൽ വീഡിയോ കോളിലൂടെ കാണാതായ പെൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ ഭോസെ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, ബാലവേല, മനുഷ്യക്കടത്ത്, തടവിൽ വെക്കൽ തുടങ്ങി നിരവധി വകുപ്പുകൾ ചേർത്ത് പോലീസ് ഡിസൂസയ്ക്കും ഭാര്യ സോണിക്കുമെതിരെ കേസെടുത്തു. തന്റെ 9 വർഷത്തെ അന്വേഷണത്തിന് ഫലം കണ്ടുവെന്നും അതിലേറെ സന്തോഷമുണ്ടെന്നും രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ പ്രതികരിച്ചു.
ഏതായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എന്തുകൊണ്ടും ഈ diyafathima സത്യസന്ധമായി ഈ കേസ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നതിനാൽ തീർച്ചയായിട്ടും നമ്മൾ ദിയാ ഫാത്തിമയെ ആ ഉമ്മയ്ക്ക് നമുക്ക് നൽകാൻ കഴിയുമെന്ന ഒരു ഏറെ പ്രതീക്ഷയിലാണ്. ഇത്തരത്തിലുള്ള നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ കേസും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കേസിൻ്റെ ഒരു കാര്യവും ഇപ്പോഴേ പുറത്ത് പറയാൻ പറ്റില്ല. കാരണം ആ കേസുമായി ബന്ധപ്പെടുമ്പോൾ, ദിയാ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ ആ കേസിൻ്റെ ശക്തമായ പല കാര്യങ്ങൾക്കും അത് അനുകൂലമായിട്ട് ഇത് നമുക്ക് ആ കേസുകൾ തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അതിൻ്റെ ഒരു രഹസ്യങ്ങളും പുറത്ത് പറയില്ല. അതതിൻ്റെ ശക്തമായ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് ഈ രാജേന്ദ്ര ഗോഡ്സെ അന്വേഷിച്ച കേസുമായി ഈ ഒരു സാമ്യം നമ്മൾ കാണുമ്പോൾ എന്തുകൊണ്ടും ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു കേസിൻ്റെ നാൾവഴികൾ ആയിക്കൂടാ എന്നും നമ്മൾ ചിന്തിക്കാതിരിക്കാൻ വയ്യ. കാരണം 500 മീറ്റർ തൊട്ടടുത്ത് അതേസമയം ദിയാ ഫാത്തിമയുടെ വീടിൻ്റെ പുറകുവശത്തേക്ക് പോയ ആ ഡോഗ് സ്ക്വാഡിനെ കുറിച്ചും ആ ഡോഗ് സ്ക്വാഡ് അവിടെ പോയിട്ട് കൈകൾ ഉയർത്തിയതൊക്കെ എന്തോ ഒരു സാമ്യവും പൊരുത്തവും തോന്നിപ്പോകുന്നു. പക്ഷേ ആ കേസിൻ്റെ നാൾവഴികൾ അത് എങ്ങനെ പോകുന്നു എന്ന് അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ വ്യക്തമായിക്കൊണ്ട് ദിയാ ഫാത്തിമയുടെ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത് അതിൻ്റെ വഴി തന്നെ പോകുന്നുണ്ട്. ഇതൊന്നും ഞാനിവിടെ ഒരിക്കലും എനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല. 2008 മുതൽ 2015 വരെ ഉള്ള കാലയളവിൽ അദ്ദേഹത്തിൻ്റെ ഈ രാജേന്ദ്ര ഗോഡ്സെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ സത്യസന്ധമായി ഇടപെടുന്ന കേസുകൾ പോലത്തെ കേസുകൾ എന്തുകൊണ്ടും ഇത്തരത്തിൽ ഇന്ത്യയിലെ നിയമവും സംഹിതകളൊക്കെ സത്യങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിവുള്ള ശക്തരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇന്നും ഉണ്ട് എന്നതിന് കൂടെ തെളിവാണ്. 65 ദിയാ ഫാത്തിമമാരെ കണ്ടെത്തിയതിന് ശേഷം 9 വർഷത്തോളമായിരുന്നു ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആ അന്വേഷണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ അതിശക്തമായ ഇടപെടലുകൾ ആ കേസിനെ ഒരു വലിയ വിജയം കണ്ടു. 500 മീറ്റർ മാത്രം ദൂരത്തുള്ള ഈ അയൽവാസി പിന്നീട് ചെയ്ത കാര്യമെന്തെന്നല്ല, അതാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു കാര്യമുണ്ടായത്. ആ അയൽവാസി ആ കുഞ്ഞിനെ വീട്ടിലെ ഒരു കഷ്ടപ്പെട്ട ജോലികളൊക്കെ ഏൽപ്പിച്ച് അദ്ദേഹം വളരെ കഠിനമായി പ്രയാസപ്പെടുത്തി പീഡിപ്പിക്കുകയൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മുടെ ദിയാ ഫാത്തിമ മോളെ നമുക്ക് കിട്ടും എന്നുള്ള ഏറെ പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഒരു ഇത്തരത്തിലുള്ള സത്യസന്ധമായ നല്ല കേസുകൾ നമുക്ക് നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.